Bougainvillea പല വീടുകളുണ്ടെങ്കിലും ഇത്രയും വെറൈറ്റികൾ എല്ലായിടത്തും ഉണ്ടാവില്ല. ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഓരോന്നോരോന്ന് നമുക്ക് അടർത്തിയെടുത്ത് ഓരോ ചെറിയ ചെറിയ ചട്ടിക്കകത്താക്കി വെച്ചാൽ 1 2 3 ഒരു 10 വണ്ടിയൊക്കെ ഓടിച്ചല്ലേ എൻ്റെ നെയ്ബേഴ്സായിട്ടുള്ളവരും ഫ്രണ്ട്സും വരുമ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ എല്ലാവരും പറയും ഞങ്ങൾക്കൊരു പ്രത്യേക എനർജിയാണ് ഇവിടെ വരുമ്പോഴത്തേക്കും. ഈ പൂക്കളെല്ലാം കണ്ടിട്ട് ഇലകളിൽ ഇത് കണ്ട കുറേ ഇലകൾ മാത്രം കട്ട് ചെയ്ത് കളയാം. ഒരു ഇഞ്ചോളം വെള്ളത്തിലിങ്ങനെ മുക്കി വയ്ക്കുക. പിന്നുണ്ടാകുന്ന പൂക്കൾക്ക് ഭയങ്കര കളറുമായിരിക്കും, നിറച്ചുണ്ടാവുകയും ചെയ്യും. അതാണ് ഇത് കാവടി പോലെ നിൽക്കുന്നത് കൊണ്ടാണിത്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ചോദിക്കും ഈ bougainvillea എങ്ങനെ ഇത്ര പൂക്കളുണ്ടാകുന്നതെന്ന്. അതിന് പൂക്കളുണ്ടാകാനുള്ള ആ ട്രിക്സൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തു. ഇത് double colour pink and white. ഞാൻ ഈ ചെടികളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കൂടുതൽ പ്രചോദനം തരുന്നത് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് താമസിക്കുന്നവരാണ്. അവർ പറയുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങളാണ് ഇത് ആസ്വദിക്കുന്നത്. എൻ്റെ പേര് സുരേന്ദ്രൻ നായർ. ഞാൻ വെണ്ണല എറണാകുളത്താണ് താമസിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്ന സമയം പോലും കിട്ടുന്ന സമയങ്ങൾ ഫ്രീ ടൈമിൽ ഞാൻ ഈ ബോഗൻവില്ലയുടെ കളക്ഷൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ്. gardening എന്ന് പറയുന്നത് എൻ്റെ ഒരു ഹോബിയാണ്. അതിൽ ബോഗൻവില്ലയ്ക്കാണ് ഞാൻ കൂടുതൽ മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. കാരണം ഒരു വർഷത്തിൽ ഏകദേശം 6 മാസത്തോളം പൂക്കൾ നിറഞ്ഞിരിക്കുന്ന ഒരു ചെടിയാണ് bougainvillea. നമ്മുടെ ഈ bougainvillea ഇവിടെ എനിക്ക് കളക്ഷനുള്ള ഏകദേശം 30-35 വെറൈറ്റിയോളം ഉണ്ട്. പല കളറിൽ ഒരു വെറൈറ്റി തന്നെ പല കളറുകളുണ്ട്. നാട്ടിൽ കിട്ടാവുന്ന യാത്ര ചെയ്യുമ്പോഴും ഒക്കെ കിട്ടുന്ന കളറുകൾ ഞാൻ സെലക്ട് ചെയ്ത് വയ്ക്കും. അങ്ങനെ അതെല്ലാം അറേഞ്ച് ചെയ്യും. പിന്നെ അതിൽ കുറച്ച് ടൈം കൂടുതൽ സ്പെൻഡ് ചെയ്യാറുണ്ട് ഞാൻ. പിന്നെ ബോഗൻവില്ലയെ സംബന്ധിച്ച് ഇത് അറേഞ്ച് ചെയ്യുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. പല കളറുകൾ പല രീതിയിൽ അറേഞ്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. പ്രത്യേകിച്ച് ഏത് കളറിനിടയ്ക്ക് ഒരു വൈറ്റ് ഉണ്ടാകണം, അപ്പോഴാണ് ബോഗൻവില്ലയ്ക്ക് ഒരു ഭംഗി ഉണ്ടാകുന്നത്. ഇത് കൂടാതെ തന്നെ എനിക്ക് ടെറസിലും അതുപോലെ തന്നെ കളക്ഷനുണ്ട്. ഈ പൂക്കൾക്ക് 10-20 ദിവസം 20 ദിവസമൊക്കെ കാലാവധിയുള്ളൂ. ഇത് കഴിഞ്ഞാൽ എനിക്ക് പൂക്കൾ മാറുമ്പോൾ അവിടെ മുകളിൽ ടെറസിൽ പൂക്കളായി കഴിയും. അതെടുത്ത് ഞാനിത് റീപ്ലേസ് ചെയ്യും. അങ്ങനെ ഒരു 6 മാസം തുടർച്ചയായി പൂക്കൾ ഇവിടെ ഈ മതിലുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ കൊച്ചിൻ റിഫൈനറിലായിരുന്നു. ഒരു 40 വർഷത്തോളം കൊച്ചിൻ റിഫൈനറി ജോലി ചെയ്തു. അവിടുന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത്. ഞാൻ സർവീസിലിരിക്കുമ്പോഴും ഫ്രീ ടൈം എന്ന് പറയുന്നത് ചെടികൾ പരിപാലിക്കുക എന്നുള്ളതാണ്. പിന്നെ കുറച്ച് കൃഷി എനിക്കറിയാം, കൃഷി ചെയ്യാനുള്ളൊരു തോട്ടം എനിക്കുണ്ട്. ഈ വെറൈറ്റി bougainvillea ഞാൻ ഇന്ത്യയിലുടനീളം അല്ലെങ്കിൽ കേരളത്തിലുടനീളം സഞ്ചരിക്കുമ്പം എവിടെയൊക്കെ അവൈലബിൾ ആവുമോ സ്പെഷ്യൽ വെറൈറ്റി കിട്ടും, അത് ഞാൻ കളക്ട് ചെയ്യും. നമ്മുടെ നോർമൽ വെറൈറ്റീസ് ഞാൻ ഇപ്പോൾ ഉപയോഗിക്കാറില്ല, കാരണം കൂടുതൽ സമയം പൂക്കൾ കിട്ടത്തില്ല. വെറൈറ്റി bougainvillea മേടിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് പൈസ കൂടുതൽ വരും. അത് ഞാൻ അതിനെപ്പറ്റി അത്ര കെയർ ചെയ്യാറില്ല. കാരണം ഒരു bougainvillea നമ്മളൊരു തൈ മേടിച്ച് കഴിഞ്ഞാൽ അത് ഒരു 1-2 വർഷം കഴിയുമ്പോൾ നമുക്കത് അതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് കൂടുതൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അത് അതിൻ്റെ എണ്ണം കൂട്ടാൻ പറ്റും. അതുകൊണ്ട് ഇനിഷ്യൽ കോസ്റ്റിനെ പറ്റി ഞാൻ അത്ര ബോധർ ചെയ്യാറില്ല. എങ്കിലും പല വർഷങ്ങളായിട്ട് കളക്ട് ചെയ്തായതുകൊണ്ട് പല വർഷങ്ങളിലാണ് എൻ്റെ എക്സ്പെൻസ് വന്നേക്കുന്നത്. ഒന്നിച്ച് പോയിട്ട് ഒരു നഴ്സറിയിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളതല്ല. ഇത് വയലറ്റ് വാൻഡ എന്നുള്ള കളറാണ്. നല്ലൊരു കളറാണ്. ഇത് ബുഷായിട്ട് പൂക്കളുണ്ടാവും ഇതിൻ്റെ അകത്ത്. അതാണ് ആ ഒരു ചെടിയുടെ പ്രത്യേകത.
വയലറ്റ് വാൻഡ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. ഇതെന്ന് പറയുന്നത് ഓറഞ്ച് കളറാണ്. ഓറഞ്ച് കളറുണ്ട്. പിന്നെ അതുകൂടാതെ ഇതിൻ്റെ അകത്ത് ഞാൻ ഓറഞ്ച്, ഇതിനകത്ത് ഇത് ചില്ലി റെഡ് എന്നുള്ള കളറാണ്, യെല്ലോ ജൂലി എന്നുള്ള കളറാണ്. ഇങ്ങനെ 3 കളറുകൾ മിക്സ് ചെയ്താണ് ഈ ഒരു ചട്ടിയിൽ ഞാൻ ചെയ്തേക്കുന്നത്. ഈ orange, yellow Julie, chilli red, ഇങ്ങനെ 3 കളറുകൾ. ബ്ലൂബെറി എന്നാണ് ഈ കളറിൻ്റെ പേര്. ഇത് വളർച്ച് നിറച്ച് ബുഷായിട്ട് പൂക്കളുണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത ഒരു പ്രത്യേക ഇതിന് ഇപ്പോൾ ഇച്ചിരി പഴക്കം വന്നുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഇത് ഉണ്ടായി ശരിക്കും ഇപ്പോൾ ഉടനെ ഉണ്ടായ പൂക്കൾ നോക്കുകയാണെങ്കിൽ ഇതേ കളർ കിട്ടും. നല്ല കളറാണിത്. അത് ബ്ലൂബെറി. ഇത് നമ്മുടെ വൈറ്റ്, നമ്മുടെ നാട്ടിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പൂക്കളാണ് വൈറ്റ്. എത്ര ഹൈബ്രിഡ് വെറൈറ്റി വൈറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഈ ഇത്രയും കളർ കിട്ടത്തില്ല. നമ്മുടെ നാട്ടിലെ വൈറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല പൂക്കൾ. ഇതിൻ്റെ പേര് പർപ്പിൾ ക്യൂൺ. ഇത് ഒരു അട്രാക്റ്റീവ് കളറാണ്. വളരെ ദൂരത്ത് നിന്ന് നോക്കിയാൽ ഈ കളർ എടുത്തു കാണിക്കും. ഇത് കയാത്ത് പീച്ച് എന്ന് പറഞ്ഞ കളറാണ്. പിന്നെ അതുപോലെ ഇത് ബ്ലൂബെറി. ഇത് ബ്ലൂബെറിയും കയാത്ത് പീച്ചും കൂടെ ഒരു ചട്ടിക്കകത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ മഞ്ഞയാണിത്. ഈ പൂക്കൾ വളരെ കുറച്ച് ദിവസം നിൽക്കുകയുള്ളൂ, ഇത് പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. ഇത് നമ്മുടെ നാട്ടിലെ ഇപ്പോൾ കിട്ടിയതിലെ ഏറ്റവും നല്ലൊരു കളറാണ് മിസ് വേൾഡ്. മിസ് വേൾഡ് എന്ന് പറഞ്ഞാൽ ഇത് അല്പം കോസ്റ്റ്ലി ആയിട്ട് കളറാണ്. ഇതിൻ്റെ വിരിയുമ്പോൾ ഒരു വെള്ള കളറായിരിക്കും, വെള്ളയും ഈ പറഞ്ഞ പിങ്കും കൂടെ ഷെയ്ഡാണ്. പക്ഷേ കുറച്ച് പഴക്കം ചെന്നാൽ ഉടനെ ഈ കളറെല്ലാം ടോട്ടലി പിങ്കും വൈറ്റും മിക്സ് ചെയ്തിട്ടൊരു കളറാണ്. വളരെ അട്രാക്ഷനുള്ള, ദൂരെ നോക്കുമ്പോൾ ഏറ്റവും അട്രാക്ഷനുള്ള കളറാണ് ഇത്. ഇനി അതുകൂടാതെ നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല അവൈലബിൾ ആയിട്ടുള്ളൊരു കളറാണിത്, പിങ്ക് വൈറ്റ്. ഒരു ചെടിയിൽ തന്നെ ഉണ്ടാകുന്നതാണിത്. ഈ വൈറ്റും ഈ പിങ്കും ഒരു ചെടിയിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതിനൊരു നല്ല ദൂരെ നോക്കുമ്പോൾ അട്രാക്ഷൻ കിട്ടുന്ന ഒരു കളറാണിത്. ഗോൾഡൻ പർപ്പിളാണിത്, വെരിക്കേറ്റഡ് ആണ്. ഇതിൻ്റെ ഇല പച്ചയും വെള്ളയും കലർന്ന ഇലയാണ് ഇതിൻ്റെ. ചെറിയ ഇലയായിരിക്കും, നിറച്ച് പൂക്കളുണ്ടാവും. അതാണ് ഇതിൻ്റെ ഇത് ഒരു എങ്ങനെ വേണമെങ്കിലും വെട്ടി നമുക്കൊരു ഷേപ്പിലുണ്ടാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ flowershow യ്ക്ക് നോക്കിയാൽ ഇത് കട്ട് ചെയ്ത് അവർ ഷേപ്പിലാക്കിയിട്ട് നിർത്തിയേക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണിത്. നിറച്ച് പൂക്കളായിരിക്കും അത്. ചില്ലി ഐസ്ക്രീമും ചില്ലി റെഡ് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ചട്ടിക്കകത്ത് നടക്കുന്നതാണിത്. അതാണ് അതിൻ്റെ പ്രത്യേകത. പിങ്ക് സമുറായി എന്ന് പറഞ്ഞ കളറാണത്. നിറച്ച് പൂക്കളുണ്ടാവും, നിറച്ച് പൂക്കളുണ്ടാവും. പക്ഷേ അതിന് കളർ കുറവായതുകൊണ്ട് ദൂരെ നോക്കിയാൽ അതിന് അട്രാക്ഷൻ കുറവാണ്. ഹവായി മെറൂൺ അതല്ലെങ്കിൽ റൂബി റെഡ്, ഇത് വളരെ നിറച്ചുണ്ടാകും. പക്ഷേ ദൂരെ നോക്കുമ്പോൾ ഇതിനകത്തൊരു വൈറ്റും കൂടെ മിക്സ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ അകത്ത് കളറിന് ഇതുണ്ടാവുള്ളൂ. ഇത് കണ്ട ഇങ്ങനെ ഇരിക്കും. ശരിക്കും നമ്മളെ മുളക് വാരിയിട്ട പോലെ ഇരിക്കും. ചുവന്ന മുളക്, ഉണങ്ങിയ ചുവന്ന മുളക് വാരിയിട്ട പോലെയാണ് ഇതിരിക്കുന്നത്. അതതിൻ്റെ ഒരു അട്രാക്ഷൻ. ഇത് ഗോൾഡൻ പർപ്പിൾ ബ്ലൂബെറി എന്ന് ആൾക്കാർ പറയും. ഇത് വെരിക്കേറ്റഡ് ലീഫാണിത്. ഇതിന് പച്ചയും വെള്ളയുണ്ട്. ഇതിൻ്റെ ഇല പച്ചയും വെള്ളയായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഇത് നിറച്ച് പൂക്കളായിരിക്കും. ഇത് ശരിയായ രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ, സമയത്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ ഉണ്ടാകുന്ന പൂക്കൾ മുഴുവൻ നിറഞ്ഞിരിക്കും.
എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്ത് ഷേപ്പിലാക്കുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇതിൻ്റെ പേര് സിൽവർ വൈറ്റ്. ഭയങ്കര മുള്ളുള്ള ഒരു ചെടിയാണ്. ഒരു ഫ്ലെക്സിബിൾ അല്ല ഒട്ടും. വളരെ സൂക്ഷിച്ച് എല്ലാ പ്രാവശ്യവും പ്രൂൺ ചെയ്ത് നല്ല ഷേപ്പിൽ നിർത്തിയെങ്കിൽ മാത്രമേ അതിന്, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് വളർന്നു പോകുന്നൊരു ചെടിയാണ്. ഇത് നല്ലൊരു കളറാണിത്. സിൽവർ വൈറ്റ് എന്നാണ് അതിന് പറയുന്നത്. പിങ്ക് മാത്രം ഉണ്ടാകുന്നതാണ്. വെരിക്കാട്ട് ലീഫാണ്, പിങ്ക് മാത്രമേ ഉള്ളൂ. നല്ലൊരു കളറാണ്. ദൂരെ നിന്ന് നല്ല അട്രാക്ഷൻ ഉണ്ടാണെങ്കിൽ ചെടികൾ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നല്ല അട്രാക്ഷൻ കിട്ടണമെങ്കിൽ ഇത് വേണം. ഈ പിങ്കും കൂടെ അതിൻ്റെ ഇടയ്ക്ക് വേണം. ഇത് പിങ്കും വൈറ്റിൻ്റെ ഡബിൾ ഷെയ്ഡാണ്. ഇത് കിടക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് കണ്ട, ഇത് പൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ നമ്മൾ വേണ്ട രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ പൂത്ത് കഴിയുമ്പോൾ ഇത് നല്ല അട്രാക്ഷൻ ഉണ്ടാകും. ഇതിൻ്റെ പേര് ബ്ലൂബെറി ഐസ്. നിറച്ച് പൂക്കളുണ്ടാവും ബ്ലൂബെറി ഐസ്. ഇപ്പോൾ പൂ ഉണ്ടായിക്കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞു, അതുകൊണ്ട് ആ കളർ പോയത്. അല്ലെങ്കിൽ ഒരു ഈ കളറായിരിക്കും, മെറൂൺ കളറായിരിക്കും. അത് കഴിഞ്ഞ് വൈറ്റ് മിക്സ് ചെയ്യും, പിന്നെ ഇത് കളറ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇതാണ് ഇത് ബ്ലൂബെറി ഐസ്. നല്ല കളറാണ്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന അങ്ങോട്ട് നോക്കിയാൽ ഈ വൈറ്റ് ഇടയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ് ഇതിനെല്ലാം കളറുകൾ എടുത്ത് കാണിക്കുന്നത്. എല്ലാവരും bougainvillea വെക്കുക. ഈ bougainvillea സെറ്റ് ചെയ്യുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. bougainville പല കളറുകൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്തൊരു വൈറ്റ് എങ്ങനെയാലും വേണം. അപ്പം നമ്മുടെ നാട്ടിലെ വൈറ്റ് ആണ് ഏറ്റവും അട്രാക്ഷൻ. പിന്നെ ഞാൻ വേറൊരു ഇത് അട്രാക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഇട്ട്, ഇതിന് പൂക്കളുണ്ട് ചെറുത്, പക്ഷേ ഇപ്പോൾ പൂക്കളില്ല. അതിൻ്റെ സീസൺ ആകാത്തോണ്ടാന്ന് തോന്നുന്നു. എങ്കിലും ദൂരെ നോക്കുമ്പം ഈ ഒരു ഹാങ്ങിങ് കിടക്കുന്നുണ്ട്. ആൾക്കാർ വന്നിട്ട് ചോദിക്കും ഇത് എന്താണ് ഇങ്ങനെ ഇതിൻ്റെ ഇത് വെച്ചേക്കുന്നത്, ഇതെങ്ങനെയാണ് അകത്തുനിന്ന് വന്നേക്കുന്നത് തോന്നും. ഈ ചട്ടി കാണത്തില്ല മിക്കവാറും. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ ചോദിക്കും ഈ bougainvillea എങ്ങനെ ഇത്ര പൂക്കളുണ്ടാകുന്നതെന്ന്. പക്ഷേ ഈ bougainvillea പൂക്കാൻ വേണ്ടി ഞാൻ ഈയിടെ കുറച്ച് പള്ളിയിലെ ഈ കന്യാസ്ത്രീകളൊക്കെ ഇവിടെ വന്നിരുന്നു. അവർ ചോദിച്ചു ഞങ്ങൾക്ക് bougainvillea ഉണ്ട് ഞങ്ങളുടെ പള്ളിയിൽ, പക്ഷേ ആശ്രമത്തിലുണ്ടെങ്കിൽ അത്രയും പൂക്കളില്ല എന്ന് പറഞ്ഞു. അതിന് പൂക്കളുണ്ടാകാനുള്ള ആ ട്രിക്സൊക്കെ ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തു. ബോഗൻവില്ലയ്ക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇതിനകത്തൊരു നല്ല വെയിൽ, കുറച്ച് വെള്ളം കൊടുക്കാവൂ. അപ്പം ഈ മനസ്സിന് വലിയ വിഷമമുള്ളവർ ഈ bougainvillea വളർത്തിയ വിഷമമായിരിക്കും. കാരണം bougainvillea നന്നായിട്ട് വാടി ഒരു കരിയുന്ന രീതിയിലേക്ക് ആ ഇല വരുമ്പോഴാണ് ഇതിന് പിന്നെ വെള്ളം കുറച്ച് വെച്ച് കൊടുക്കണം. അങ്ങനെ അവനെ കുറച്ച് ദിവസം ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് bougainvillea ഉണങ്ങുന്ന രീതിയിലേക്ക് വാട്ടി വാട്ടി വെയിൽ കൊള്ളിച്ച് ആണ്. വെയിലില്ലാത്തത് bougainvillea വെച്ചാൽ പൂവുണ്ടാവില്ല. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് വേണ്ടത് മെഡിസിൻ എന്ന് പറയുന്നത് വെയിലാണ്. ആ വെയിൽ കൊടുക്കുക. പിന്നെ ഇതിനകത്ത് ബോഗൻവില്ലയ്ക്ക് ഏത് വളവും ചേർക്കാം. എല്ലുപൊടി നല്ലതാണ്, കടലപ്പിണ്ണാക്ക് കുതിർത്തി ഇട്ട് കൊടുക്കാം, ചാണകം ഇട്ട് കൊടുക്കാം. പക്ഷേ കൂടുതൽ വേരിൽ വെള്ളം നനവ് നിൽക്കുന്ന ഒരു സാധനങ്ങളും ഇതിൻ്റെ ചട്ടിക്കകത്ത് ചേർക്കാൻ പാടില്ല. ചകിരിച്ചോറൊന്നും കൂടുതൽ ചേർക്കരുത്. ചകിരിച്ചോറ് ചേർത്ത് ചിലർ മണ്ണിനിളക്കം കിട്ടാൻ വേണ്ടി ചേർക്കും. പക്ഷേ ഈ ബോഗൻവില്ലയ്ക്ക് ചകിരിച്ചോറ് ചേർക്കരുത്. കാരണം വേരിന് ചൂട് തട്ടണതിന്, വെയിലിൻ്റെ ചൂട്, അതിനാണ് ചൂട് വെയിൽ കൊള്ളിക്കണത്. അപ്പോൾ ചൂട് കൂടുമ്പോഴാണ് പൂക്കൾ കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് തണുപ്പ് കൂടുതൽ പിടിച്ചു നിൽക്കുന്ന ഒരു സാധനവും ഇതിൻ്റെ ചട്ടിക്കകത്ത് ഇടരുത്. ഇഷ്ടംമാതിരി വളം ചേർക്കാം, എല്ലുപൊടി കൂടുതൽ ചേർക്കാം. പിന്നെ ഇതിനകത്ത് ഇംഗ്ലീഷ് വളമാണ് ഏറ്റവും നല്ലത്. 18-18.
NPK 18-18-18 ആണ് ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള ഇതിന് bougainvillea പൂവ്. ബാക്കിയുള്ളതിന് അത്രയും ഇതില്ലെങ്കിലും 18-18-18 എല്ലാ കടയിലും കിട്ടില്ല. കിട്ടുന്ന കടയിൽ നിന്ന് മേടിച്ച് അത് ഒരു സ്പൂണ് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു സ്പൂണ് ചേർത്താൽ പൂ ഉണ്ടാകുന്നതിന് മുമ്പ്, പൂ ഉണ്ടായി കഴിഞ്ഞ് ഈ വളം ഇതൊന്നും ചേർക്കാൻ പാടില്ല. എല്ലാം പൂ ഉണ്ടാകുന്നതിന് മുമ്പ് മാത്രം. പിന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പൂ കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അറ്റം കട്ട് ചെയ്ത് കളയണം. പൂ കഴിഞ്ഞാൽ ഉടനെ ഈ ഈ ഈ അറ്റം കട്ട് ചെയ്ത് കളയണം. ഈ അറ്റം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിങ്ങനെ പൂ ഉണ്ടാകുമ്പോഴാണ് അതിൻ്റെ ഭംഗി. Bougainvillea എപ്പോഴും ഇങ്ങനെ പൂ ഉണ്ടാകുമ്പോഴാണ് ഭംഗി ഉണ്ടാകുന്നത്. അപ്പം എപ്പോഴും പൂവുണ്ടായി പൂവെല്ലാം കൊഴിഞ്ഞ് കഴിയുമ്പോൾ അറ്റം കട്ട് ചെയ്ത് കളയുക, എന്നിട്ടത് വളച്ച് വയ്ക്കുക. അപ്പോൾ മൂത്ത കമ്പുകൾ ഒരിക്കലും bougainvillea വെട്ടിക്കളയാൻ പാടില്ല. എല്ലാവരും മഴക്കാലമാകുമ്പോൾ bougainvillea മുഴുവൻ ക്രോപ്പ് ചെയ്ത് നിർത്തും. Bougainvillea ഒരിക്കലും ക്രോപ്പ് ചെയ്യരുത്. എല്ലാവരും bougainvillea വളർന്ന് പന്തലിച്ച് കാടായെന്ന് പറഞ്ഞിട്ട് എല്ലാ വീട്ടിലും bougainvillea വെട്ടിക്കളയും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മൂത്ത കമ്പുകൾ വെട്ടിക്കളയും. അങ്ങനെ ചെയ്യരുത്. ബോഗൻവില്ലയുടെ ഇപ്പോൾ ഇവിടെ പൂവുണ്ടിത്. ഈ പൂവിൻ്റെ അറ്റം കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അറ്റം മുറിച്ച് കളഞ്ഞിട്ട് പൂ കൊഴിഞ്ഞ് മുറിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വളച്ച് വെക്കണം. ഈ വളച്ച് വെച്ചിട്ട് ഇങ്ങനെ വളച്ച് വളച്ച് കൊരുത്തി വെച്ചാൽ അവിടെ നിന്നോളൂ. അത് ഇനി മുള്ളുള്ളതുകൊണ്ട് ആ മുള്ളിലൊക്കെ നമുക്ക് പിഞ്ച് ചെയ്ത് വെക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് ഗുണമെന്ന് വെച്ചാൽ ഈ വളയും തോറും ഈ വളഞ്ഞ സൈഡിൽ പൂക്കളുണ്ടാവും. ഇങ്ങനെ വളഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇവിടെ പൂക്കൾ പൊട്ടി വിടരും. ഈ വളവുള്ള സ്ഥലത്ത് പൂക്കൾ പൊട്ടി വരും. അപ്പോൾ അതിനാണ് ഇങ്ങനെ വളച്ച് വെക്കുന്നത്. അങ്ങനെ bougainville മൂത്ത കമ്പുകൾ ഒരിക്കലും വളച്ച് വയ്ക്കുക. വളച്ച് വളച്ച് വെച്ച് ഇതിനെ നീളം കുറയ്ക്കുക. അങ്ങനെ ബുഷായിട്ട് ഇപ്പോൾ അവിടുന്ന് പൊട്ടി ഉണ്ടാകുന്ന പിന്നുണ്ടാകുന്ന പൂക്കൾക്ക് ഭയങ്കര കളറുമായിരിക്കും, നിറച്ചുണ്ടാവുകയും ചെയ്യും. അതാണ് ഇത് കാവടി പോലെ നിൽക്കുന്നത് കൊണ്ടാണിത്. ഇതാണ് ബോഗൻവില്ലയൊക്കെ പ്രത്യേകിച്ച് പറയാനുള്ളത്. നല്ലൊരു വെയിൽ കൊള്ളിക്കുക. വെയിലില്ലാത്തടത്ത് ഒരു കാരണവശാലും bougainvillea പൂക്കത്തില്ല. ഇത് ഹൈബ്രിഡ് പിങ്കാണ്, ഹൈബ്രിഡ് പിങ്കാണിത്. ഇത് മണ്ണിൽ വെച്ചാൽ വലിയ വൃക്ഷം പോലെ വളരും. അതുകൊണ്ട് ഇത് ചട്ടിക്കകത്തൂടെ കൊണ്ട് വെച്ച് പ്രോൺ ചെയ്ത് നിർത്തിയേക്കുന്നതാണിത്. ഏറ്റവും തിക്കായിട്ട് പർപ്പിൾ ഏറ്റവും വലിയ പൂവാണിത്. അതുകൊണ്ട് തന്നെ ഹൈബ്രിഡ് വെറൈറ്റിയാണിത്. ഇത് വലിയ പടർന്ന് പന്തലിച്ച് പോകും. അത് കാരണമാണ് ചട്ടിക്കകത്ത് ഇങ്ങനെ വെച്ചേക്കുന്നത് പർപ്പിൾ. ഇത് double colour pink and white, pink and white ആണിത്. അപ്പോൾ ഇത് നമ്മുടെ ബോഗൻവില്ലയിലെ ഏറ്റവും ദൂരത്ത് നോക്കി അട്രാക്ഷനുള്ള പൂവാണിത്. അടുത്ത് നോക്കുന്നതിനേക്കാൾ ഏറ്റവും അട്രാക്ഷൻ ദൂരെ നോക്കുമ്പോഴാണ്. അപ്പോൾ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു വൈറ്റ് മിക്സും കൂടെ ഉണ്ടാകുമ്പോൾ ഈ പിങ്കും വൈറ്റും കൂടെ ആകുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും ഈ പൂവിന്. ഹാങ്ങിങ് ടൈപ്പാണിത്. ഈ പർപ്പിള് മിനിയേച്ചർ പർപ്പിളാണിത്. ചട്ടി ഇങ്ങനെ കാർപോർച്ചിലൊക്കെ നമുക്ക് തൂക്കിയിട്ടിട്ട് സൺഷെയ്ഡിൻ്റെ അടിയിലൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ തൂങ്ങി കിടക്കും. പക്ഷേ വെയിലടിക്കണം. വെയിലടിക്കുന്നിടത്ത് ഇങ്ങനെ തൂക്കിയിടാം നമുക്ക്. അതാണ് ഇതിൻ്റെ ഗുണം. കണ്ടോ എത്ര മനോഹരമായിട്ടാണ് ഇത് ചെയ്യാൻ നോക്കി. ഇനി ഇതിനകത്ത് വേറെ കളറുടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഇതിലും ഭംഗിയായിരിക്കും. ഇവിടെയാണ് എൻ്റെ bougainvillea പ്രൂൺ ചെയ്യുന്നതും ചെറിയ ചെറിയ bougainvillea നമ്മൾ പ്ലാന്റ് ചെയ്തെടുക്കുന്നതും എൻ്റെ ടെറസിലാണ്. പിന്നെ ബോഗൻവില്ലയ്ക്ക് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മഴക്കാലത്ത് ഇത് മഴ പെയ്യ കൊള്ളാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതിനുവേണ്ടി ഞാനിവിടെ ഈ UV sheet എൻ്റെ ടെറസിൽ മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം എല്ലാം അത് മടക്കി വെച്ചിരിക്കുകയാണ്. അത് മഴക്കാലം ആകുമ്പോഴത്തേക്കും ഈ ഷീറ്റുകളെല്ലാം കയറൊക്കെ വലിച്ചു കെട്ടി ഒരു ശരിക്കും റൂഫിൻ്റെ സ്റ്റൈലുണ്ടാക്കും. ഈ ഇരിക്കുന്ന ബോഗൻവില്ലകളെല്ലാം അതിൻ്റെ അടിയിൽ അടുക്കി വയ്ക്കും. മഴ കഴിയുമ്പോഴേ പിന്നെ അതിൽ നിന്ന് വെളിയിലോട്ട് എടുക്കുകയുള്ളൂ. അതാണ് bougainvillea ചെയ്യേണ്ട ഏറ്റവും വലിയത്. അതുകൊണ്ട് ടെറസിൽ വയ്ക്കാൻ മെയിൻ കാരണം എന്ന് വെച്ചാൽ ചൂട് നല്ലപോലെ വെയിൽ കിട്ടണം. ആ വെയിൽ കിട്ടാൻ വേണ്ടി നമ്മൾ Bougainvillea നമ്മൾ ടെറസിൽ വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ പൂക്കളായതിനു ശേഷം മാത്രമാണ് നമ്മൾ വീടിന് മുമ്പിൽ വാളിലൊക്കെ നമ്മൾ ഭിത്തികളിലൊക്കെ കൊണ്ട് വെക്കുകയുള്ളൂ. ഈ bougainvillea നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സൂക്ഷ്മതയോടെ ചെയ്താൽ മാത്രമേ bougainvillea കട്ട് ചെയ്തെല്ലാം പിടിക്കുകയുള്ളൂ. വെറുതെ കട്ട് ചെയ്താൽ bougainvillea പിടിക്കില്ല. നമ്മളിപ്പം ഏകദേശം അധികം മൂക്കാത്ത ഇതിനകത്ത് സെലക്ട് ചെയ്തൊരു കമ്പ് ഇതെടുക്കുക. ഇതാ ഇത് ഇത്ര നീളം മതി. ഇതാണ് ബോഗൻവില്ലയുടെ കറക്റ്റ്. അധികം മൂക്കാത്തത്, എന്നാൽ കൂടുതൽ മൂത്താൻ പാടില്ല, കൂടുതൽ മൂക്കാത്തതും പാടില്ല. എന്നിട്ട് ഈ ഇലകളിൽ കുറച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇലകളിൽ ഇത് കണ്ട ഇതുപോലെ നമ്മൾ കുറേ ഇലകൾ മാത്രം കട്ട് ചെയ്ത് കളയാം. ഒന്നോ രണ്ടോ ഇല നിർത്തിയാൽ കുഴപ്പമില്ല. ഈ ചെറിയ പൂവിൻ്റെ ഇത് നിർത്തിയാലും ഈ ഇലകൾ കൂടുതൽ നിർത്തിയാന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഈ വാട്ടർ കണ്ടൻറ്റ് പെട്ടെന്ന് ഈ ഇലകളിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഉണങ്ങിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മതി. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയതിന് ശേഷം ഇത് റൂട്ടെക്സ് ആണ്. സ്റ്റെമ്മിന് റൂട്ട് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പ മാർഗ്ഗമാണിത്. അപ്പോൾ ഈ റൂട്ടെക്സ് 3 എന്നുള്ള ഇതിൻ്റെ ഹാർഡ് സ്റ്റെമ്മായതുകൊണ്ട് ഈ 3 എന്നുള്ള നമ്പറിൽ നമ്മൾ എടുത്തിട്ട് ഒരു ഇഞ്ചോളം വെള്ളത്തിലിങ്ങനെ മുക്കി വയ്ക്കുക. എന്നിട്ട് എടുത്തിട്ട് ഈ വെള്ളം കംപ്ലീറ്റ് കളയുക. ആ വെള്ളത്തിന് നനവ് മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ റൂട്ടെക്സിൻ്റെ ഈ ഇതിനകത്ത് നമ്മൾ മുക്കി എടുത്തു കഴിയുമ്പോൾ കാണാം, ഇതണ്ട റൂട്ടെക്സിൻ്റെ ഈ പൊടി ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. ഇതവിടെ വയ്ക്കുക. എന്നിട്ട് എല്ലുപൊടി, ചാണകം ഇങ്ങനെയുള്ള സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടേക്കുന്ന പോട്ട് മിക്സാണ്. മണ്ണാണ് കൂടുതലും. അപ്പോൾ അതിനകത്ത് കൂടുതൽ വളം എന്ന് വെച്ചാൽ എല്ലുപൊടി ചേർക്കാം, അല്ലെങ്കിൽ ആട്ടുംകാഷ്ടം ചേർക്കാം, അല്ലെങ്കിൽ മറ്റേ ചാണകം ചേർക്കാം. ഇതെല്ലാം ചേർത്ത് ഇത്ര ഇതാണ് ഇതിൻ്റെ ചെറിയ നനവുണ്ട്. ഈ ബോഗൻവില്ലേക്ക് മണ്ണെടുക്കുമ്പം ആകെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മണ്ണിൻ്റെ അകത്ത് മിക്സ് ചെയ്യുന്നത് ഈർപ്പം കൂടുതൽ നിലനിർത്തുന്ന സാധനം വയ്ക്കാൻ പാടില്ല. ചകിരിച്ചോറ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ബോഗൻവില്ലയുടെ ചട്ടി മണ്ണ് പ്രിപ്പയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ എല്ലുപൊടി ചേർക്കാം, ചാണകം, ഉണക്കച്ചാണകം ചേർക്കാം. പക്ഷേ എന്നതിന് ശേഷം ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ചെറിയൊരു വിരൽ കൊണ്ടൊരു ദ്വാരം ഉണ്ടാക്കി ഈ നമ്മൾ റൂട്ടെക്സ് മിക്സ് ചെയ്ത ഈ സ്റ്റെമ്മ് ജസ്റ്റ് ഇറക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ മണ്ണിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവൂ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ആ റൂട്ടെക്സിൻ്റെ ഇത് സൊല്യൂഷൻ ആയിരുന്നു പോകും. അപ്പോൾ ഇപ്പോൾ അത് വെച്ചു. അതിനുശേഷം വെയിൽ കൊള്ളാത്തടത്ത് നല്ല തണലത്ത് വെക്കണം ഒരാഴ്ചത്തോളം. നല്ല തണലത്ത് വെക്കുമ്പം എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഈ സ്റ്റെമ്മിൽ വെയിലടിച്ചാൽ ഉണങ്ങിപ്പോകും. അപ്പോൾ തണലത്ത് വെക്കുമ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് ദിവസം നമ്മൾ വളരെ കുറച്ച് നനവ് നിന്നാൽ മതി. അപ്പോൾ നമ്മൾ ഈ ചട്ടിയിലൊന്ന് കൈവച്ച് നോക്കുമ്പോൾ അറിയാം നനവുണ്ടെങ്കിൽ അധികം വെള്ളം ചേർക്കരുത്. അല്ലെങ്കിൽ അധികം വെള്ളം ഉണ്ടെങ്കിൽ ഈ സ്റ്റെമ്മ് ചീഞ്ഞു പോകും. അപ്പോൾ ഇത് വെക്കുക. ഒരാഴ്ചത്തോളം തണലത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മുള പൊട്ടാൻ തുടങ്ങും. മുള പൊട്ടി ഒരു 2-3 ലീഫ് 4 ലീഫൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് വെയിലത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇത് ഒരു വെറൈറ്റി bougainvillea തന്നെ കട്ട് ചെയ്ത് പല കട്ടിങ്സ് എടുത്തിട്ട് ഒരുമിച്ച് ഒരു ചട്ടിക്കകത്ത് വെച്ചേക്കുന്ന. അതായത് ഒരാഴ്ച ഇത് വെച്ചിട്ട് ഇത് കണ്ട ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇത് പൊട്ടി വളർന്നേക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഇതൊന്നും ഉണങ്ങിപ്പോവില്ല, ഇതെല്ലാം മുള പൊട്ടി വരും.
ഈ മുള പൊട്ടി വരുന്നത് കുറച്ച് കഴിഞ്ഞ് ഇത് കുറച്ച് ബുഷായിട്ട് വളർന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഈ ചട്ടിയിൽ നിന്ന് എല്ലാം അടത്തിയെടുത്ത് ഓരോന്നോരോന്നെടുത്ത് ഓരോ ചട്ടിക്കകത്ത് വെക്കാൻ പറ്റും. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ വെച്ചേക്കുന്ന ആ ഒരു കുറച്ച് ആ ഒരു കട്ടിങ്സ് കുറച്ചധികം ഞാൻ ഈ ചട്ടിക്കകത്ത് വെച്ചു. അതിൻ്റെ അകത്ത് വെച്ചതിന് ശേഷം ഇതാ ഒരു 2 മാസത്തിന് മുമ്പ് നട്ടതാണിത്. ഈ കമ്പുകൾ നട്ടെല്ലാം പിടിച്ചു. ഒരേ കളർ bougainvillea ഒരു ചട്ടിക്കകത്ത് ഒരു 10-ലധികം സ്റ്റെംസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം പിടിച്ചു. ഇനിയിപ്പോൾ ഇത് നമുക്കിങ്ങനെ അടർത്തിയെടുക്കാം. ഇതിങ്ങനെ ഇതാ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഓരോന്നോരോന്ന് നമുക്ക് അടർത്തിയെടുത്ത് ഓരോ ചെറിയ ചെറിയ ചട്ടിക്കകത്താക്കി വെച്ചാൽ 1 2 3 ഒരു 10 സെറ്റ് കിട്ടും നമുക്കിതിൽ നിന്ന്. ഇതാണ് എൻ്റെ bougainvillea ചെയ്യുന്ന രീതി. എൻ്റെ ഇങ്ങനെയാണ്. ഞാൻ ഈ bougainvillea ഇവിടെ വെച്ച് പിടിപ്പിച്ചത് പലരും വന്ന് ഈ കളർ കണ്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനത് ഒരു ചെറിയ റീസണബിൾ പ്രൈസിൽ ഞാൻ അവർക്ക് കൊടുക്കും. എൻ്റെ സുഹൃത്തുക്കളും നമ്മുടെ ഫാമിലിയിലുള്ളവരും ഇവിടെ വരുമ്പം അവർക്ക് ഫ്രീ ആയിട്ട് അവർ ചോദിക്കാറുമില്ല ആരും. കാരണം ഇതിനകത്ത് ഒത്തിരി കുറച്ച് കെയറും വേണം, ഇതിൻ്റെ അകത്ത് കുറച്ച് എഫർട്ടുണ്ടല്ലോ. ആ എഫർട്ടിനുള്ള പൈസ അവർ തരും. ഞാനത് മറ്റേ ഷോപ്പുകളിലുള്ള പോലെ നമ്മളങ്ങനെ ബാർഗൈൻ ചെയ്തൊന്നും ചെയ്യാറില്ല. കാരണം പിന്നെ എൻ്റെ ഒരു ആകെ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ വെയിൽ ഉള്ള വീട്ടിലേക്ക് ഞാനത് കൊടുത്തു വിടുള്ളൂ. അത് ആ കാര്യത്തിൽ സ്ട്രിക്റ്റാണ്. എത്ര പൈസ തന്നാലും ഞാൻ പറയും വേണ്ട, നിങ്ങൾ കൊണ്ടുപോയിട്ട് പൂ ഉണ്ടാകുന്നില്ലെന്ന് പറഞ്ഞാൽ എന്നെ പഴിക്കുക. അതുകൊണ്ട് വെയിൽ കിട്ടുമെങ്കിൽ മാത്രമേ ഈ സാധനം കൊണ്ടുപോകൂ എന്ന് ഞാൻ പറയും. ഈ bougainvillea ഈ പൂവോട് കൂടി തന്നെ കൊടുക്കുന്നതാണ്. പൂക്കളുള്ള സമയത്ത് വിൽക്കാൻ പറ്റുള്ളൂ. പൂക്കളില്ലാത്തപ്പോൾ ഇത് എന്ത് ബോഗൻവില്ലാന്ന് എനിക്ക് തന്നെ അറിയില്ല തിരിച്ച്. അപ്പം പൂക്കൾ നമ്മൾ പൂവായി കഴിയുമ്പോൾ ഏകദേശം ഡിസംബർ ജനുവരി ആകുമ്പോൾ പൂക്കളാവും. അപ്പോൾ ഇതുപോലെ പൂക്കളായി കഴിയുമ്പോൾ ഈ വരുന്ന ഇതിന് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് നമ്മൾ ഈ പൂവോട് കൂടി തന്നെ കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും. ഏത് വെറൈറ്റി അവർ കൊണ്ടുപോകുന്നതെന്നും അവർക്ക് കബളിക്കപ്പെടത്തുമില്ല. അല്ലെങ്കിൽ ഞാനൊരു കളറാണ് കൊടുക്കുന്നതെന്ന് അവിടെ ചെല്ലുമ്പോൾ വേറെ കളറായി പോകും, എനിക്കും പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് പൂവായതിനു ശേഷം മാത്രമേ ആൾക്കാർ ചോദിക്കുകയുള്ളൂ, കൊടുക്കത്തുള്ളൂ. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. എന്ത് കാര്യം ചെയ്താലും അതിനൊരു ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകുന്നത്. ഇതിൻ്റെ അകത്ത് എന്നെ സംബന്ധിച്ച് ഇത് വളരെ സന്തോഷത്തോടെയും ഇതിനകത്ത് ഞാൻ ചെയ്യുന്ന എഫർട്ടുകൾ എനിക്കത് പ്രശ്നമല്ല. കാരണം ഒത്തിരി പേര് കണ്ടമാനം ഫ്രീ ടൈമുണ്ട് നമുക്ക്. ഇപ്പം ഞാൻ റിട്ടയർ ചെയ്ത സ്ഥിതിക്ക് എനിക്ക് ഫ്രീ ടൈം കൂടി. അപ്പം ആ ഫ്രീ ടൈം കൂടുതൽ ഞാൻ അതിൻ്റെ അകത്ത് മുടക്കുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിൽ സന്തോഷം ഉണ്ടാകുന്നുണ്ട്. കാണുന്നവർ അതിനെപ്പറ്റി അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അതിനേക്കാൾ കൂടുതൽ സന്തോഷം എനിക്കുണ്ടാകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത്.